പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
ഒരു മനുഷ്യ ജീവൻ കൂടി പൊലിയുമോ? തിരുവില്വാമല മലേശമംഗലം റോഡരികിലെ പുൽക്കാടുകൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി.
തിരുവില്വാമല മലേശമംഗലം റോഡിൽ പാലാട്ടുകളം പ്രദേശത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായി വളർന്നു നിൽക്കുന്ന പുൽക്കാടുകൾ യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അതിവേഗതയിൽ വന്നെത്തുന്ന വാഹനങ്ങൾക്ക് കാഴ്ച മറയ്ക്കുന്നതിനാൽ ഈ പ്രദേശത്ത് അപകട സാധ്യത കൂടുതലാണ്. കാട് കാരണം റോഡരികിലൂടെ നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ റോഡിലേക്ക് ഇറങ്ങി നടക്കേണ്ടി വരുന്ന കാൽനട യാത്രക്കാർ വലിയ ഭയപ്പാടിലാണ്. ഈ പുൽക്കാടുകൾ മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങളായി മാറിയതോടെ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. പെട്ടെന്ന് റോഡിലേക്ക് എടുത്തുചാടുന്ന നായ്ക്കൾ വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ദാരുണമായ അപകടങ്ങൾ സമ്മാനിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ബസ്സുകൾ, ടോറസുകൾ ഉൾപ്പെടെ നിരവധി വലുതും ചെറുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണിത്. വലിയ വാഹനങ്ങൾക്ക് പരസ്പരം സൈഡ് നൽകുവാനും ഏറെ പ്രയാസമുണ്ടാക്കുന്നു. എല്ലാം കൊണ്ടും പൊതുജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ പ്രദേശത്തെ അപകടാവസ്ഥ പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. അധികാരികൾ ഇനിയും നിസ്സംഗത കൈവെടിഞ്ഞില്ലെങ്കിൽ കൊണ്ടാഴി പാർമേൽപ്പടിയിൽ സംഭവിച്ചതുപോലെ വീണ്ടും മനുഷ്യനെ റോഡിന് കുരുതി നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പും പ്രദേശവാസികൾ നൽകുന്നു. C C V news, Thiruvilwamala.